പുതുവയിൽ നാരായണ പണിക്കർ, അതായിരുന്നു പി എൻ പണിക്കറുടെ മുഴുവൻ പേര്. ആ, യഥാർത്ഥത്തിൽ കേരളത്തിലെ മിക്ക ഗ്രാമങ്ങളിലും ലൈബ്രറി പ്രസ്ഥാനം, ലൈബ്രറി ഉണ്ടാക്കാൻ ആളുകൾ തീരുമാനിച്ചത് പി എൻ പണിക്കർ എന്ന ഒറ്റയാൾ പട്ടാളത്തിൻ്റെ പ്രേരണ കൊണ്ടായിരുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. അദ്ദേഹം അന്ന് ആ, അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തൊക്കെ ഒരുപാട് വാഹനങ്ങളോ വിമാനത്തിൽ പോകാനുള്ള സാധ്യതയൊന്നുമില്ലായിരുന്നു. പലപ്പോഴും മണിക്കൂറുകളോളം കിലോമീറ്ററുകളോളം നടന്നാണ് അദ്ദേഹം ഓരോ ഗ്രാമത്തിൽ നിന്ന് ഗ്രാമങ്ങളിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വായനയുടെ പ്രാധാന്യം ആളുകളെ പഠിപ്പിക്കണമെന്ന ഒറ്റ ആഗ്രഹമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. ഒരുപാട് സ്ഥലത്ത് വായനശാലകൾ ഉണ്ടാക്കി. കുട്ടികൾ വായനശാലയിൽ പോകുന്നതും പുസ്തകമെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി നോവലുകൾ വായിക്കുന്നതും കോട്ടയം പുഷ്പനാഥിനെ പോലെ ആ, ആ, ഉള്ള ആളുകൾ ഒരുപാട് ഒരുപാട് ജനമനസ്സിൽ കയറിപ്പറ്റുകയും ചെയ്യുന്നൊരു കാലമായിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ മരണ ദിനമാണ്, ചരമദിനമാണ് നമ്മൾ ആ, ലോ- കേ- ദേശീയ വായനാ ദിനമായി ആഘോഷിക്കുന്നത്. ദേശീയ വായനാ ദിനമാണ്. ആ ദിവസത്തിലേക്ക് നമ്മൾ കടക്കുന്നു.
നാളെ നേതാക്കളായി മാറേണ്ട നിങ്ങൾക്ക് കാലം അമാന്തിച്ചു പോയില്ല. നിങ്ങൾ പഠിക്കുവിൻ, നിങ്ങൾ പഠിക്കുവിൻ, ആദ്യക്ഷരം മുതൽ മേലോട്ട്.
അറിവില്ലാത്തവനെ ആർക്കും ചൂഷണം ചെയ്യാൻ കഴിയും എന്നതിനാലാണ് പട്ടിണിയിലായ മനുഷ്യനോട് പുസ്തകം കയ്യിലെടുക്കാൻ ജർമ്മൻ നാടകകൃത്തും കവിയുമായ ബെർത്തോൾഡ് ബ്രെഹ്ത് ആഹ്വാനം ചെയ്തത്. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിലൂടെ വായന പ്രോത്സാഹിപ്പിച്ചയാളാണ് പി എൻ പണിക്കർ. കേരളത്തിലുടനീളം വായനശാലകൾ സ്ഥാപിക്കുകയും നിരക്ഷരരെ അറിവിന്റെ ലോകത്തേക്ക് ആനയിക്കുകയും ചെയ്തു പി എൻ പണിക്കർ.
തയ്യാറാകണമിപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാ.
ആലപ്പുഴയിലെ നീലംപേരൂരിൽ ഗോവിന്ദപിള്ളയുടെയും ജാനകിയമ്മയുടെയും മകനായി ജനിച്ച പി എൻ പണിക്കർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സനാതനധർമ്മ വായനശാല രൂപീകരിച്ചാണ് തുടക്കം. കേന്ദ്രീകൃത സംവിധാനമില്ലാതിരുന്ന സംസ്ഥാനത്തെ ആയിരക്കണക്കിന് വായനശാലകളെ കേരള ഗ്രന്ഥശാലാ സംഘത്തിന് കീഴിലെത്തിച്ചത് പി എൻ പണിക്കരാണ്. മൂന്ന് പതിറ്റാണ്ടോളം കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ ജനറൽ സെക്രട്ടറിയായിരുന്ന പി എൻ പണിക്കരുടെ ശ്രമഫലമായാണ് കേരള പബ്ലിക് ലൈബ്രറീസ് ആക്ട് സർക്കാർ പാസാക്കിയത്. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്നതായിരുന്നു പി എൻ പണിക്കരുടെ ആഹ്വാനം. കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതയിലേക്ക് നയിച്ച കേരള സംസ്ഥാന സാക്ഷരതാ മിഷന് അടിത്തറ പാകിയ കേരള അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതിക്ക് രൂപം നൽകിയതും പി എൻ പണിക്കരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ കേരള സർക്കാർ വായനാ ദിനമായി ആചരിക്കുന്ന ദിനം രണ്ടായിരത്തി പതിനേഴിൽ കേന്ദ്ര സർക്കാർ ദേശീയ വായനാ ദിനമായും പ്രഖ്യാപിച്ചു. ഇന്നു മുതൽ ജൂൺ ഇരുപത്തിയഞ്ച് വരെ വായനാ വാരമായും സർക്കാർ ആചരിക്കുന്നു.
അക്ഷരജ്ഞാനം അക്ഷയ പുണ്യം ആയതു നേടണം നമ്മളൊന്നാ.
അക്ഷരജ്ഞാനം അക്ഷയ പുണ്യം ആയതു നേടണം നമ്മളൊന്നായി.
വായനയിലൂടെ അറിവാർജിക്കുമ്പോൾ ലോകത്തിലേക്കുള്ള വാതായനങ്ങളാണ് തുറക്കപ്പെടുന്നത്. ഗ്രന്ഥപ്പുരയുടെ പെരുന്തച്ചന്റെ ഓർമ്മദിനത്തിൽ എല്ലാവർക്കും ട്വന്റി ഫോറിന്റെ വായനാദിന ആശംസകൾ. Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.